india china സംഘർഷത്തെ തുടർന്ന് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പ്രതിരോധത്തിനും ദേശസുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനും വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ചില ചൈനീസ് ആപ്ലിക്കേഷനുകൾ നിരോധിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടിക്ടോക് ഉൾപ്പെടെയുള്ള 59 ആപ്ലിക്കേഷനുകൾ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ടിക്ടോക്, ഷെയർഇറ്റ്, ക്യാംസ്കാനർ, യുസി ബ്രൗസർ, അക്സെൻഡർ, ഹലോ തുടങ്ങി ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത് 59 ജനപ്രിയ ചൈനീസ് ആപ്ലിക്കേഷനുകളാണ്. ഇത് പലതും ജനത്തിനിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്തുന്നതും ഇന്ത്യയിൽ കോടിക്കണക്കിന് പേർ ഉപയോഗിക്കുന്നതുമാണ്. ദേശീയ സുരക്ഷ മുൻനിർത്തി ചൈനീസ് കമ്പനികളുടെ ഈ മൊബൈൽ ആപ്ലിക്കേഷനുകൾ രാജ്യത്ത് നിരോധിക്കുമ്പോൾ ഇവയ്ക്ക് പകരം എന്ത് ഉപയോഗിക്കുമെന്ന് ഇപ്പോഴേ തിരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ചില ആപ്പുകൾക്ക് പകരം വയ്ക്കാവുന്ന ചില ആപ്ലിക്കേഷനുകളാണ് ഇനി പറയുന്നവ. ടിക്ടോക്കിന് പകരമായി ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു ആപ്പാണ് mitron. എന്നാൽ ടിക്ടോക്ക് പോലെ വൻതോതിൽ ആളുകളെ ആകർഷിക്കാൻ മിത്രോമിന് കഴിഞ്ഞിട്ടില്ലെന്നത് മറ്റൊരു പോരായ്മയാണ്. അടുത്തിടെ ഈ ആപ്പിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്നും ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ ആപ്പ് നിർമ്മാതാക്കൾ ഇത് തള്ളിക്കളഞ്ഞിരുന്നു. ഇടയ്ക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്രത്യക്ഷമായ ആപ്പ് ജൂൺ ആദ്യവാരം തിരികെ എത്തുകയും ചെയ്തു. ടിക്ടോക്ക് താരങ്ങൾക്ക് ഫേസ്ബുക്കിന് കീഴിലെ ഇൻസ്റ്റാഗ്രാം ആണ് മികച്ച മറ്റൊരു പകരക്കാരൻ. അടുത്തത് നമുക്ക് യുസി ബ്രൗസറിന്റെ പകരക്കാരനെ നോക്കാം. ഇന്ത്യയിൽ വളരെയധികം പ്രചാരമുണ്ടെങ്കിലും ഗൂഗിളിന്റെ ക്രോം ബ്രൗസറിന്റെ അത്രയും പ്രാപ്തിയുള്ളതല്ല യുസി ബ്രൗസർ. മൊസില്ല ഫയർഫോക്സും മികച്ച മറ്റൊരു പകരക്കാരനാണ്. നമുക്ക് ക്യാം സ്കാനറിന് പകരമായി മൈക്രോസോഫ്റ്റ് ലാൻസ്, അഡോബി സ്കാൻ എന്നിവ ഉപയോഗിക്കാം. ഹലോ എന്ന ആപ്പിന് പകരമായി ഉപയോഗിക്കാവുന്ന മറ്റൊരു ആപ്പാണ് ഷെയർചാറ്റ്. ഹലോയുടെ നിരോധനം ഇന്ത്യൻ നിർമ്മിത ആപ്പുകളായ ഷെയർചാറ്റ് പോലുള്ളവയ്ക്ക് പ്രോത്സാഹനം നൽകുമെന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ഷെയർഇറ്റ് ആൻഡ് അക്സെൻഡർ ഫോണുകളിൽ നിന്ന് ഫോണുകളിലേക്ക് ഫയൽ ട്രാൻസ്ഫറിങ്ങിന് ഉപയോഗിക്കുന്ന ചില ആപ്ലിക്കേഷനുകളാണിത്. iOS ഉപയോക്താവിന് ഇതിനു പകരമായി ബിൽറ്റിൻ ആയ എയർഡ്രോപ്പ് സംവിധാനം ഉപയോഗിച്ച് ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാം. ആൻഡ്രോയിഡ് ഉപയോക്താവിന് ഗൂഗിളിന്റെ ഫയൽസ് ഗോ ആപ്പും ഉപയോഗിക്കാം. ഷെയ്ൻ വനിതകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള മറ്റൊരു പ്ലാറ്റ്ഫോം. നിലവിൽ ഇന്ത്യയിൽ മിന്ത്ര കഴിഞ്ഞേയുള്ളൂ ഇത്തരം ഫാഷൻ ആപ്പുകൾക്ക് സ്ഥാനം. മിന്ത്രയെ മറികടന്ന് ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ അടുത്ത കാലത്ത് ഷെയ്നും നിരോധിക്കപ്പെട്ട മറ്റൊരു ആപ്പായ ക്ലബ് ഫാക്ടറിയും ശ്രമം തുടങ്ങിയിരുന്നു. ക്ലബ് ഫാക്ടറി ഫാഷൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ലൈഫ് സ്റ്റൈൽ എന്നീ ഉൽപ്പന്നങ്ങളുടെ ഇ-കൊമേഴ്സ് വെബ്സൈറ്റ്. നിലവിൽ ഇന്ത്യയിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വൻകിട ഇ-കൊമേഴ്സ് സൈറ്റുകളും മറ്റു സൈറ്റുകളും മികച്ച ഓഫറുകളുമായി പ്രവർത്തിക്കുന്നുണ്ട്.
Beauty plus. ഈ ആപ്പിന് പകരമായി ഉപയോഗിക്കാവുന്ന ആപ്പുകളാണ് candy camera, B612 beauty and filter camera എന്നിവ.